മെയ് മാസം പത്താം തീയതിയോടുകൂടി മുഴുവൻ പാഠപുസ്തകങ്ങളും വിദ്യാലയങ്ങളിലേക്ക് എത്തിക്കുന്നതിന് വേണ്ടിയുള്ള പരിശ്രമമാണ് നടത്തിക്കൊണ്ടിരിക്കുന്നത്. പുതുക്കിയ പാഠ്യപദ്ധതിയും പാഠപുസ്തകങ്ങളും കൃത്യമായിട്ട് തന്നെ കുട്ടികളെ പഠിപ്പിക്കുന്നതിന് വേണ്ടി സംസ്ഥാനത്തെ മുഴുവൻ അധ്യാപകർക്കും അഞ്ച് ദിവസം നീണ്ടു നിൽക്കുന്ന പരിശീലന പരിപാടി സംഘടിപ്പിക്കുവാൻ പൊതുവിദ്യാഭ്യാസ വകുപ്പ് തീരുമാനിച്ചിട്ടുണ്ട്. മെയ് പതിമൂന്ന് മുതൽ ഈ പരിശീലന പരിപാടികൾ ആരംഭിക്കും. ഈ പരിശീലനത്തിൽ ലഹരി വിരുദ്ധ പാഠങ്ങൾ വലിയ പ്രാധാന്യത്തോടു കൂടി തന്നെ ഉൾപ്പെടുത്തിയിട്ടുണ്ട് പരിശീലന പരിപാടി. ഒന്നാം ക്ലാസ്സിലെ കുഞ്ഞുങ്ങളുടെ തിരഞ്ഞെടുത്ത ഡയറി കുറിപ്പുകൾ പുസ്തക രൂപത്തിൽ ആക്കിയതിൻ്റെ പ്രകാശനം ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി അന്ന് നിർവഹിക്കുന്നതാണ്. ഡയറി കുറിപ്പുകൾ സമാഹരിച്ച് എഡിറ്റ് ചെയ്ത് പൊതുവിദ്യാഭ്യാസ മന്ത്രി എന്ന നിലയിൽ ഞാനും ഞാൻ തന്നെയാണ്. കുഞ്ഞുങ്ങളുടെ ഡയറി കുറിപ്പുകൾക്കൊപ്പം രക്ഷിതാക്കളുടെയും അധ്യാപകരുടെയും പ്രതികരണങ്ങളും പുസ്തകത്തിൽ ഉണ്ട്. ഇന്നിപ്പോൾ ചില മാധ്യമങ്ങളിലൊക്കെ വന്നതിൻ്റെ അടിസ്ഥാനത്തിൽ ദേശീയ മാധ്യമങ്ങളിലൊക്കെ തന്നെ വലിയ വാർത്തയായിട്ട് വന്നിട്ടുണ്ട്. നൂറ് കുട്ടികളുടെ ഡയറി കുറിപ്പാണ് ഒന്നാം ക്ലാസ്സിലെ അവരുടെ കഥയും കവിതയും കഥ രൂപത്തിൽ തന്നെ പകർത്തിയിരിക്കണം. അതിന് ഉദ്ഘാടനം കഴിഞ്ഞ് ഇരുപത്തി മൂന്നാം തീയതി തരാം എല്ലാ പത്രക്കാർക്കും ഒരേ കോപ്പി. കുഞ്ഞുങ്ങളുടെ ഡയറി കുറിപ്പിനോ കുറിപ്പുകൾക്കൊപ്പം രക്ഷിതാക്കളുടെയും അധ്യാപകരുടെയും പ്രതികരണങ്ങളും പുസ്തകത്തിലുണ്ട്. ക്ലാസ് മുറികളിൽ പ്രത്യേകിച്ച് ഒന്നാം ക്ലാസ്സിൽ നടക്കുന്ന ഭാഷാ പഠന പ്രവർത്തനങ്ങളുടെ മികവിനെ അംഗീകരിക്കുവാനും സ്വതന്ത്രമായി എഴുത്ത് തുടങ്ങിയ ഒന്നാം ക്ലാസ്സിലെ കുട്ടികളെ പ്രോത്സാഹിപ്പിക്കാനുമാണ് ഇത്തരത്തിലൊരു പുസ്തകം പുറത്ത് ഇറക്കിയിട്ടുള്ളത്. മുൻ വിദ്യാഭ്യാസ മന്ത്രി എം എ ബേബിയാണ് പുസ്തകത്തെ പരിചയപ്പെടുത്തുന്നത്. പുസ്തകത്തിൻ്റെ പ്രകാശനം ഏപ്രിൽ മാസം ഇരുപത്തിമൂന്നിന് ഉച്ചയ്ക്ക് പന്ത്രണ്ട് മണിക്ക് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ഇരുപത്തി ആറ് അധ്യയന വർഷത്തെ സ്കൂൾ പാഠപുസ്തക വിതരണത്തിൻ്റെ സംസ്ഥാനതല ഉദ്ഘാടന ചടങ്ങിൽ വെച്ച് ആ ചടങ്ങിൽ വെച്ച് കോട്ടക്കൽ സ്കൂളിൽ നടക്കും. ആ ചടങ്ങിൽ വെച്ച് ഉദ്ഘാടനം ചെയ്യും. വിദ്യാകിരണം മിഷനാണ് പുസ്തകം പുറത്തിറക്കുന്നത്. കുട്ടികളുടെ സൃഷ്ടികൾ ശേഖരിച്ച് പൊതുവിദ്യാഭ്യാസ മന്ത്രി തന്നെ എഡിറ്റ് ചെയ്ത പുസ്തകമാണ് പുറത്തിറക്കിയിട്ടുള്ളത്. സമഗ്ര ഗുണമേന്മ വിദ്യാഭ്യാസ പദ്ധതി. മാധ്യമങ്ങൾ ഏതെങ്കിലും ഒരു സെൻറ്ററിൽ ചെന്ന് അതിൻ്റെ കാര്യങ്ങളൊക്കെ ഒന്ന് അന്വേഷിക്കുമെന്നാണ് ഞാൻ പ്രതീക്ഷിച്ചത്. ഒരു അത്യുജ്വലമായിട്ടുള്ള ആവേശഭരിതമായിട്ടുള്ള സ്വീകരണമാണ് കക്ഷി രാഷ്ട്രീയത്തിന് അതീതമായി ഓരോ സ്കൂളുകളിലും പഞ്ചായത്തും കോർപ്പറേഷനും മുനിസിപ്പാലിറ്റിയും രാഷ്ട്രീയ പാർട്ടി പ്രവർത്തകരും നൽകിക്കൊണ്ടിരിക്കുന്നത്. അവരിപ്പോൾ പറയുന്നത് ഇപ്പോൾ എട്ടാം ക്ലാസ്സിലെ കുട്ടികളുടെ മാത്രമല്ല നമ്മൾ നടത്തുന്നത്, പിന്നെ ഈ വന്ന എല്ലാ ക്ലാസ്സിലെയും കുട്ടികളെ നമുക്ക് നടത്തിക്കളയാം, ഇപ്പം തന്നെ നടത്തിക്കളയാം എന്നാണ് അവർ പറയുന്നത്. അത്രയ്ക്ക് ഒരു താല്പര്യം പബ്ലിക്കിന് വന്നിട്ടുണ്ട്. പൊതുവിദ്യാഭ്യാസ വകുപ്പിൻ്റെ നേതൃത്വത്തിൽ സംസ്ഥാനത്തെ സ്കൂളുകൾ നടപ്പിലാക്കുന്ന സമഗ്ര ഗുണമേന്മ വിദ്യാഭ്യാസ പരിപാടിയുടെ ഭാഗമായി ഈ വർഷം മുതൽ ആരംഭിച്ച മിനിമം മാർക്ക് സമ്പ്രദായത്തെ തുടർന്ന് എല്ലാ വിദ്യാലയങ്ങളിലും പഠന പിന്തുണ പരിപാടികൾ വളരെ നല്ല നിലയിൽ പുരോഗമിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അധ്യാപകരും പഠി പഠിക്കുന്നുണ്ട്, കുട്ടികളും പഠിക്കുന്നുണ്ട്, രക്ഷകർത്താക്കളും പഠിക്കുന്നുണ്ട്. അങ്ങനെ ഒരു ഗുണം പൊതുവിൽ വന്നിട്ടുണ്ട്. അടുത്ത വർഷം മുതൽ ഇനി കൂടുതൽ ക്ലാസ്സുകളിലേക്ക് ഇത് വ്യാപിക്കും. ഈ പരിപാടിയെ അധ്യാപകരും വിദ്യാർത്ഥികളും രക്ഷിതാക്കളും പൊതുസമൂഹവും കേരളത്തിലെ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളുമെല്ലാം വലിയ സന്തോഷത്തോടു കൂടിയാണ് ഏറ്റെടുത്തിട്ടുള്ളത്. പൊതുസമൂഹം ഈ പരിപാടിയെ വലിയ പിന്തുണ നൽകുന്ന കാഴ്ചയാണ് കേരളത്തിലെ എല്ലാ ജില്ലകളിൽ നിന്ന് നമുക്ക് ലഭിക്കുന്ന റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. അധ്യാപകരുടെ നേതൃത്വത്തിൽ നടക്കുന്ന പഠന പിന്തുണ ക്ലാസുകൾക്ക് വിദ്യാഭ്യാസ ഓഫീസർമാരും സമഗ്ര ശിക്ഷ കേരളവും വലിയ പിന്തുണയാണ് നൽകിക്കൊണ്ടിരിക്കുന്നത്. എല്ലാ ജില്ലയിൽ പതിനാല് ജില്ലയിലും ഒരു ജില്ലാ ഓഫീസർമാർ ചുമതലപ്പെടുത്തിയിട്ടുണ്ട്, ഇത് എല്ലാ സ്ഥലത്തും ചെന്ന് പരിശോധിക്കാൻ വേണ്ടിയെല്ലാം. നമ്മുടെ വിദ്യാലയങ്ങളിലുള്ള ഓരോ കുട്ടിക്കും അവരുടെ അടിസ്ഥാന ശേഷികൾ നേടുന്നതിന് നേടുന്നുണ്ടെന്ന് ഉറപ്പ് ആക്കുന്ന തരത്തിൽ അതുവഴി നമ്മുടെ സ്കൂൾ വിദ്യാഭ്യാസത്തിൻ്റെ ഗുണമേന്മ ഉറപ്പുവരുത്തുന്നതിന് വേണ്ടിയുള്ള സമഗ്രമായ പരിഷ്കരണ പ്രവർത്തനങ്ങളാണ് അടുത്ത അധ്യയന വർഷത്തിലും നടപ്പിലാക്കാൻ വേണ്ടി ആലോചിക്കുന്നത്. പഠന പിന്തുണയുടെ ഭാഗമായിട്ട് ഈ ഈ വിദ്യാർത്ഥികൾക്കുള്ള പുനഃപരീക്ഷകൾ അടുത്ത ആഴ്ച മുതൽ തന്നെ ആരംഭിക്കുന്നതാണ്. ഈ കുട്ടികളുടെ പരീക്ഷ ആരംഭിക്കുന്നതാണ്. ഈ പ്രവർത്തനത്തിൻ്റെ ഇതൊരു തുടക്കമാണ്. എന്തെങ്കിലും ഒരു കുറവുകളൊക്കെ ചിലപ്പം പല ഭാഗങ്ങളും വന്നെന്ന് വരും. പക്ഷേ എന്തായാലും നമ്മളതിന് പിന്നോട്ടില്ല, നമ്മൾ മുന്നോട്ട് തന്നെയാണ് പോകുന്നത്. ഈ പ്രവർത്തനത്തിൻ്റെ വിജയം സൂചിപ്പിക്കുന്നത് നമ്മുടെ താഴെത്തട്ടിലുള്ള ക്ലാസ്സുകളിൽ നിന്ന് തന്നെ ഇത്തരത്തിലുള്ള പഠന പിന്തുണ പരിപാടികൾ ഓരോ പരീക്ഷ കഴിയുമ്പോഴും നടപ്പിലാക്കണമെന്നുള്ളതാണ്.